സർ, ധർമ്മസ്ഥലയിലെ കള്ളങ്ങൾ ഓരോന്നായിട്ടും കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണല്ലോ. പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പം നേരത്തെ ഈ അനന്യ ഭട്ട് എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമായിരുന്നു അത്. അതായിരുന്നു ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ വന്നിട്ട് പറയുന്നത്, സുജാത ഭട്ട് താൻ നേരത്തെ പറഞ്ഞത് 2003 പറഞ്ഞത് പച്ചക്കള്ളമാണ്, തനിക്ക് ഈ കള്ളം പറയാൻ വേണ്ടിയിട്ട് ചില ആളുകൾ പൈസ തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ട്വിസ്റ്റുകളാണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പിന്നിൽ ഒരു കോൺഗ്രസ് നേതാവും മുൻ IAS ഉദ്യോഗസ്ഥനൊക്കെയാണെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സെന്തിൽ എന്നാണ്. അദ്ദേഹം കർണാടകത്തിലെ ഈ ഇലക്ഷൻ പ്രചരണത്തിലെ വാർ റൂം ഹെഡൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? പല പോയിന്റുകളിൽ അന്വേഷണം നടത്തിയെങ്കിലും ഈ പറയത്തക്ക രീതിയിലുള്ള വലിയ എണ്ണത്തിലുള്ള അസ്ഥികൂടങ്ങളോ തലയോട്ടികളോ ഒന്നും ലഭിച്ചില്ല. അതുകൊണ്ടിപ്പോൾ അന്വേഷണം തന്നെ താൽക്കാലികത്തേക്ക്, ഈ കുഴിക്കലൊക്കെ താൽക്കാലികത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഫോറൻസിക് റിപ്പോർട്ട് വരട്ടെ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും പറയുന്നത്. കർണാടകയിലെ ചില കോൺഗ്രസ് നേതാക്കൾ, DK ശിവകുമാറിനെ പോലുള്ള ഉപമുഖ്യമന്ത്രിമാർ പോലും ഈ ധർമ്മസ്ഥലയിൽ ദുരൂഹത, കള്ളമാണ്, ഈ ക്ഷേത്രത്തെ തകർക്കാനുള്ള ഗൂഢ പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞ് നേരത്തെ തന്നെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആക്ച്വലി ഈ ധർമ്മസ്ഥലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ധർമ്മസ്ഥല എന്ന ക്ഷേത്ര കേന്ദ്രത്തെക്കുറിച്ച്, ഒരു ക്ഷേത്ര ടൗണാണത്. അവിടെ ആ ധർമ്മസ്ഥലയെക്കുറിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങൾ കൂടുതൽ കൂടുതൽ ദുരൂഹതയിലേക്ക് പോവുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. ഇതിലെ വസ്തുത എത്രയുണ്ട് നമുക്കറിയാൻ വയ്യ. ഇപ്പോഴൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT ഈ വിഷയത്തിലേക്ക് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധർമ്മസ്ഥലയുടെ അധികാരി അല്ലെങ്കിൽ അതിൻ്റെ തലവൻ, ആ ക്ഷേത്ര സമുച്ചയങ്ങളുടെയൊക്കെ ട്രസ്റ്റി എന്നോ എന്തൊക്കെ പറയാവുന്ന വീരേന്ദ്ര ഹെഗ്ഡെ MP ഈ അടുത്ത ദിവസങ്ങളിലാണ് അദ്ദേഹം പത്രപ്രവർത്തകരോട് സംസാരിച്ചു തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ധർമ്മസ്ഥലയ്ക്കെതിരെ ഏതാണ്ട് 10 വർഷത്തിലധികമായി നടക്കുന്ന ഒരു ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ, അതായത് കള്ളപ്രചരണങ്ങൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ വാർത്തകളൊക്കെ വന്നിരിക്കുന്നതെന്നും ഇത്രയധികം ആൾക്കാരെ കൊലപ്പെടുത്തി അവരെ അവിടെ ആരും അറിയാതെ കുഴിച്ചു മൂടുക എന്നുള്ള ഒരു പ്രവൃത്തി ധർമ്മസ്ഥലയിൽ നടന്നിട്ടില്ല എന്നുമാണ് വീരേന്ദ്ര ഹെഗ്ഡെ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ത്തിന്റെ പത്രസമ്മേളനത്തിന് മുമ്പ് മുൻ കർണാടക മന്ത്രിയും BJP നേതാവുമായ ജി ജനാർദ്ദൻ റെഡ്ഡി ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ജനാർദ്ദൻ റെഡ്ഡിയാണ് മുൻ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള ഈ പിന്നെ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ശശികാന്ത് സെന്തിൽ എന്നാണ്. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. പക്ഷെ ദക്ഷിണ കന്നഡ കർണാടക കേഡറിലുള്ള ഒരു IAS ഉദ്യോഗസ്ഥനാണ്. ദക്ഷിണ കന്നഡ ജില്ലയിൽ അദ്ദേഹം ചുമതല വഹിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയാണ് ഈ പറയുന്ന പ്രചരണങ്ങളുടെ എല്ലാം പിന്നിലെന്ന് ഒരു വലിയ ആരോപണം ജനാർദ്ദൻ റെഡ്ഡി ഉന്നയിച്ചു. അതിനെ തുടർന്ന് ഈ ശശികാന്ത് സെന്തിൽ മറ്റൊരു പത്രസമ്മേളനം പിന്നീട് നടത്തിയിട്ട് തന്നെക്കുറിച്ചുള്ള അപവാദ പ്രചരണം വീണ്ടും നടത്തിയാൽ താൻ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും തനിക്കിതിലൊന്നും ഒരു പങ്കുമില്ല എന്നും ഉള്ള ഒരു മറു പത്രസമ്മേളനവും നടത്തി. അപ്പോൾ പക്ഷെ വീണ്ടും BJPക്കാർ ചോദിക്കുന്നത്, എന്നാൽ പിന്നെ ജനാർദ്ദൻ റെഡ്ഡി പത്രസമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞത് പിൻവലിച്ചിട്ടില്ലല്ലോ, അങ്ങനെയെങ്കിൽ ജനാർദ്ദൻ റെഡ്ഡിക്കെതിരെ എന്തുകൊണ്ട് മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല? അങ്ങനെ പരസ്പര ആരോപണങ്ങളിൽ നിൽക്കുകയാണ്. പിന്നെ ഈ പറയുന്നതിലെ വസ്തുതകളിലേക്ക് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിലെ ഒരു ജീവനക്കാരനായിരുന്ന, സാനിറ്റേഷൻ വർക്കറായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു വലിയ സ്ഫോടനാത്മകമായ വിവരം പുറത്തുവിട്ടത്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ഈ ധർമ്മസ്ഥല എന്നുള്ളത് ധർമ്മസ്ഥലയാണോ അധർമ്മസ്ഥലയാണോ എന്ന് ഞാൻ പോലും സംശയിച്ചു. ഞാൻ പോലും അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ. കാരണം നമ്മൾ ആ ഏവരും ഞെട്ടുന്ന ഒരു വസ്തുതയാണ്, ആ വസ്തുതയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞത്. കാരണം 200, എനിക്ക് തോന്നുന്നു അദ്ദേഹം ആദ്യം പറയുന്ന 200ഓളം വ്യക്തികൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെടുകയും അതിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണെന്നും ആ മരണപ്പെട്ട സ്ത്രീകളുടെ ശവശരീരം മറവ് ചെയ്യാനായിട്ട് തന്നെ നിർബന്ധിക്കുന്നത്, അങ്ങനെ അത് കുഴിവെട്ടി മണ്ണെണ്ണ ഒഴിച്ചുമൊക്കെ വളരെ വേഗത്തിൽ ആരും കാണാതെ അത് മറവ് ചെയ്തെന്നും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മൊത്തം ആരോപണങ്ങളിലേക്ക് അന്വേഷിക്കുന്ന SIT, special investigation team, ഇയാൾ പറഞ്ഞ പല സ്ഥലത്തും പോയി ഇവിടെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന പല സ്ഥലത്തും പോയിട്ട് പരിശോധിക്കുമ്പോൾ ആകെ കിട്ടിയിരിക്കുന്നത് ഒന്നോ രണ്ടോ അസ്ഥികൂടമാണ്. അത് എങ്ങനെ മരിച്ചു എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അത് സ്വാഭാവികമായിട്ട് മരണപ്പെട്ട ആൾക്കാരുടെ പിന്നെ ശവശരീരത്തിന്റെ ഭാഗങ്ങളാണോ അസ്ഥികൂടങ്ങളാണോ എന്നൊന്നും ഇതുവരെ തെളിഞ്ഞിട്ടില്ല. എന്തായാലും ഈ 200 എന്ന ആദ്യം ഈ സാനിറ്റേഷൻ വർക്കർ പറഞ്ഞതും പിന്നീട് മാധ്യമങ്ങൾ അത് 300ആയി 400ആയി, പിന്നെ ഓരോരുത്തർ ഭാവനാവിലാസം അനുസരിച്ചിട്ട് 500ഉം 600 വരെ എത്തി. അതിനിടയിൽ ഇതിന്റെ തുടക്കത്തിൽ ഈ കുപ്രചരണം അഴിച്ചുവിടുന്നത് മലയാളിയായിട്ടുള്ള ഒരു വ്ളോഗറായ സമീർ എന്ന വ്യക്തിയാണെന്ന് ആക്ഷേപം വന്നു. സമീർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നു ജൂലൈയിൽ എന്തോ ആണ്, അതായത് ഒരു മാസമോ 2 മാസമോ മുമ്പാണ് സമീർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീടാണ് ഒരുപാട് വിശദാംശങ്ങൾ ഇതിന്റെ പഴയകാല ചരിത്രം പുറത്തേക്ക് വന്നത്. അപ്പോ ഗൗതം ഇപ്പോൾ പറഞ്ഞതുപോലെ അനന്യ ഭട്ട് എന്ന പേര് അതിനിടയിൽ വലിയ പ്രചാരം നേടി. കാരണം അനന്യ ഭട്ട് ഒരു MBBS വിദ്യാർത്ഥിയായിരുന്നു. കസ്തൂർബ മെഡിക്കൽ കോളേജ് മണിപ്പാലിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഒന്നാം വർഷ സ്റ്റുഡൻ്റ് ആയിരുന്ന അവർ ഈ അനന്യ ക്ഷേത്ര സന്ദർശനത്തിനെത്തി അവിടെ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാവുകയായിരുന്നു എന്നാണ് വാർത്ത വന്നത്.
അപ്പോൾ പിന്നീട് വാർത്ത വന്നു, അനന്യയുടെ അമ്മ സുജാത ഭട്ട് ഇത് സംബന്ധിച്ച് കേസ് കൊടുത്തിരുന്നെന്നും അവിടെ പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അതുപോലെ തന്നെ ദക്ഷിണ കന്നഡയിലെ പോലീസ് സ്റ്റേഷനിലും പോയിട്ട് അവർ കേസ്, എനിക്ക് തോന്നുന്നു മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിലോ എന്തോ ആണ് അവർ കേസ് രജിസ്റ്റർ ചെയ്തതായിട്ട് വന്നിരുന്നത്. പിന്നീട് ഇപ്പോൾ വേറെ വലിയൊരു ആരോപണം വന്നു. യഥാർത്ഥത്തിൽ ഈ അമ്മ സുജാത ഭട്ട് ഒരു നക്സലൈറ്റ് ആയിരുന്നെന്നും ഇവരെ 2000 തൊട്ട് 2013 വരെയുള്ള കാലഘട്ടത്തിൽ കർണാടക പോലീസിന്റെ നിരന്തര നിരീക്ഷണത്തിലിരുന്ന ഒരു വ്യക്തിയായിരുന്നെന്നുമൊക്കെ ഉള്ള വാർത്തകൾ വരുന്നു. ഇപ്പോ ഇതിലേതാണ് സത്യം ഏതാണ് കള്ളമെന്ന് സാധാരണഗതിയിൽ തിരിച്ചറിയാൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം എന്തായാലും വ്യക്തമാണ്, ഈ അസ്ഥികൂട ഈ പറയുന്ന പിന്നെ 600 അല്ലെങ്കിൽ 200 ഒന്നും ആൾക്കാരവിടെ അങ്ങനെ കൊല്ലപ്പെട്ടിട്ടില്ല. കാരണം എങ്കിൽ ഈ അസ്ഥികളൊക്കെ എവിടെ പോയി? ഇനി വേണമെങ്കിൽ പറയാം ഈ അസ്ഥിയൊക്കെ ക്ഷേത്രാധികാരികൾ കുഴിച്ചെടുത്ത് മാറ്റിയെന്ന്. പക്ഷെ അത് പറയുമ്പോൾ മറ്റൊരു ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ കർണാടകത്തിലെ സമൂഹവും ഒരു വിഭാഗമെങ്കിലും ആൾക്കാരും അതുപോലെ മാധ്യമങ്ങളും ഒക്കെ വളരെ ജാഗരൂകമാണ്. അപ്പോൾ ഈ ആരോപണങ്ങൾ വന്നതിന് ശേഷം ഇങ്ങനെ പിന്നെ അവശിഷ്ടങ്ങൾ, ശരീരാവശിഷ്ടങ്ങളോ അസ്ഥി ഉൾപ്പെടെയുള്ള ശരീരാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അങ്ങനെയാണെങ്കിൽ ആരോപണം ഉന്നയിക്കുന്നവർ തെളിവ് കൊണ്ടുവരണം. ഇത് ഒരു ഗൂഢാലോചനയായിരുന്നെങ്കിൽ ഇതൊരു ഭീകരമായ ഗൂഢാലോചനയാണ്. കാരണം ഒരു ക്ഷേത്രത്തെയും ഒരു പ്രദേശത്തെയും അപകീർത്തിപ്പെടുത്താനായിട്ടുള്ള ഇത്രയധികം ആസൂത്രിതമായ ശ്രമങ്ങൾ ഒരുപക്ഷെ ഇന്ത്യയിൽ നടന്നിട്ടില്ലായിരിക്കാം. ഇനി ഇത് സത്യമാണെങ്കിൽ ഈ ക്ഷേത്ര അധികാരികൾ കൃത്യമായിട്ട് അതിൻ്റെ മറുപടി പറയണം. ഇപ്പോൾ BJP നേതാവായ ജനാർദ്ദൻ റെഡ്ഡി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം ഒരു പിന്നെ സിറ്റിംഗ് ഹൈക്കോടതി, ഏറ്റവും കുറഞ്ഞ ഒരു സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ ഐഡിയലി ഒരു സുപ്രീം കോടതിയുടെ ജഡ്ജി, സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ CBIയോ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നാണ്. എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിയുടെ ഒരു സിറ്റിംഗ് ജഡ്ജി അന്വേഷണം നടത്തുന്നത് സമൂഹത്തിൽ വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇടയാക്കും. കാരണം സുപ്രീം കോടതി ജഡ്ജി എന്ന് പറയുന്നത് സാധാരണ ഒരു സ്വാധീനങ്ങൾക്കൊന്നും വിധേയനാവാൻ പറ്റുന്ന വ്യക്തിയല്ല. അപ്പോൾ പ്രത്യേകിച്ച് ഒരു സിറ്റിംഗ് ജഡ്ജി, അങ്ങനെ ഒരു അന്വേഷണം, ആ ലെവലിലുള്ള ഒരു അന്വേഷണം ഒരുപക്ഷെ ഇതിൽ ആവശ്യമുണ്ടെന്ന് തന്നെ. കാരണം അന്വേഷണം നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. പിന്നെ മാത്രവുമല്ല, ഇതിൽ ഒരുപാട് രാഷ്ട്രീയം, ആ പ്രദേശത്തിന്റെ സാമൂഹിക പശ്ചാത്തലം, ഇതൊക്കെ ഇതൊരു ഗൂഢാലോചനയാണ് എന്ന് ചിലർ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ നമുക്ക് തോന്നിപ്പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മംഗലാപുരം തൊട്ട്, അതായത് ദക്ഷിണ കന്നഡ, ഞാൻ പറയുകയാണെങ്കിൽ ദക്ഷിണ കന്നഡ, ഉടുപ്പി, അതുപോലെ പിന്നെ ഏതാണ്ട് അങ്ങ് പിന്നെ എന്താണ് പിന്നെ ഗോവ അതിർത്തി വരെയുള്ള പ്രദേശത്ത് നിരന്തരം വർഗീയ സംഘർഷങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ സമൂഹത്തിന്റെ നിയന്ത്രണത്തിനും അതുപോലെ തന്നെ വ്യവസായ വാണിജ്യത്തിന്റെ നിയന്ത്രണത്തിനും ഹിന്ദു മുസ്ലിം എന്നുള്ള ഒരു ചേരിതിരിവിൽ വലിയ സംഘർഷം നടക്കാറുണ്ട്. മംഗലാപുരം പോർട്ട് തൊട്ട് ഇത്തരം സംഘർഷങ്ങളുടെ ഒരു വേദിയായിരുന്നു. അത് എനിക്ക് തോന്നുന്നു 1980-കൾ
ഇപ്പൊ സാറേ, ഇതില് ചില വലതുപക്ഷ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ എല്ലാം അവരൊക്കെ ഇതിനെ കാണുന്നത് ഇത് എന്താ ഒരു ഭൂപരിഷ്കരണ മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്ര ഇടത് ജേർണലിസ്റ്റുകൾ, മതം പരിവർത്തന ലോബികൾ, ഇവരൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ധർമ്മസ്ഥലയിലെ കുപ്രചരണങ്ങൾക്ക് പിന്നിലെന്ന് അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
തൊട്ട് അവിടെ നടക്കുന്നുണ്ട് ഈ സംഘർഷം.
എന്നാൽ ഈ തീവ്ര ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ ഇതിനെയൊക്കെ ബേസ്ലെസ് ആണെന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ മതമാറ്റ ലോബികളൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ട്?
അല്ല ഗൗതം, ഞാൻ ആ വിഷയമാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ മംഗലാപുരം നഗരം തൊട്ട് അങ്ങ് ഗോവയുടെ അതിർത്തി വരെയുള്ള ആ ഒരു സ്ഥലത്ത് തീരപ്രദേശത്തെ വർഗീയ സംഘർഷങ്ങൾ ഏതാണ്ട് ദശകങ്ങളായിട്ട് അവിടെ നടക്കുന്നുണ്ട്. ആ പ്രദേശത്തിന്റെ പിന്നെ ഒരു ആധിപത്യം ഇപ്പോൾ സംഘപരിവാറിന്. മംഗലാപുരം പോർട്ട് കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ ഒരു സംഘർഷം തുടങ്ങുന്നത്. മംഗലാപുരം പോർട്ടിലെ മത്സ്യവ്യാപാരം അത് സംബന്ധിച്ചിട്ട് വലിയ വിഷയങ്ങൾ മംഗലാപുരം തീരത്തെ പിന്നീട് ഒടുവിൽ അത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ജില്ലകളിലെ നമ്മളെടുത്ത് നോക്കുമ്പോൾ രണ്ട് സമുദായങ്ങളാണ്, രണ്ട് ഹിന്ദു സമുദായങ്ങൾ, പിന്നെ മുസ്ലിം സമുദായം, ഇങ്ങനെ മൂന്ന് സമുദായങ്ങളാണ് ഏറ്റവും പ്രബലം. പിന്നെ കത്തോലിക്കരുമുണ്ട്. അത് അവിടുത്തെ ഒരു ജനസംഖ്യ എടുത്തു നോക്കിയാൽ ഹിന്ദുക്കളുടെ ഇടയിൽ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള രണ്ട് കമ്മ്യൂണിറ്റീസ് ബണ്ടെന്ന് പറയുന്ന ഒരു സമുദായം, കേരളത്തിലെ നായർ സമുദായത്തിന് തുല്യമായ ഒരു സമുദായമാണ് ബണ്ടുകൾ. പരിവാർ ബണ്ട് എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള ബണ്ടുകളുണ്ട്. ഈ ബണ്ട് സമുദായം ഒന്ന്, പിന്നെ മറ്റേത് ബില്ലവ എന്ന് പറയുന്ന കേരളത്തിലെ ഈഴവ സമുദായത്തിന്റെ സമാനമായ ഒരു സമുദായമാണ് ബില്ലവ സമുദായം. ആ ബില്ലവ സമുദായത്തിൽ പെടുന്നവരാണെന്ന് തോന്നുന്നു പൂജാരി എന്ന സ്ഥാനപ്പേരുള്ള ആൾക്കാർ. അതേസമയം ബണ്ട് സമുദായത്തിൽ പെടുന്നവരാണ് ഷെട്ടി, ഭണ്ഡാരി, അതുപോലെ നായിക്കിലെ ഒരു വിഭാഗം നായിക്കുകള്, പിന്നെ റേ, നമ്മുടെ ഐശ്വര്യ റേ എന്നൊക്കെ പറയുന്ന ആ റേമാര്, ഇവരെല്ലാം തന്നെ ഈ ബണ്ട് സമുദായത്തിൽ പെടുന്നവരാണ്. പക്ഷെ ഇവരൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ പിന്നെ ബില്ലവരും അതുപോലെ തന്നെ മുഖ്യമായിട്ടും ബണ്ടുകള് ആദ്യം തന്നെ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലായി, പിന്നീട് ബില്ലവരും അക്കൂട്ടത്തിൽ ചേർന്നു. ഒരു ഭാഗത്ത് അങ്ങനെ മുസ്ലിം സമുദായം മലയാളം കൂടെ സംസാരിക്കുന്നവരാണ് അവർ. അവരുടെ ഒരു സംസാര ഭാഷ ബ്യാരി എന്നൊരു സംസാര ഭാഷയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് കർണാടകയല്ല, പഴയ തുളുനാടാണ്. ഈ കന്നഡ അവിടെ അടിച്ചേൽപ്പിച്ച് അവരെ കന്നഡക്കാരായിട്ട് ചിത്രീകരിക്കുകയാണ്. അവർ വ്യത്യസ്ത ഇപ്പൊ കാഴ്ചയിൽ തന്നെ വളരെ വ്യത്യസ്തരാണ് ഈ തീരപ്രദേശത്ത് താമസിക്കുന്നവർ. അവര് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരിൽ പിന്നെ ഇറാനിലോ അല്ലെങ്കിൽ മധ്യേഷ്യയിലോ ഒക്കെ ഉള്ള ആൾക്കാരുടെ ലുക്കുള്ളവരാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നീല പച്ച കണ്ണുള്ള ആൾക്കാര്. കേരളത്തിലെ കാസർഗോഡ് ജില്ല തൊട്ട് അങ്ങ് ഈ പറയുന്ന ദക്ഷിണ കന്നഡ, ഉടുപ്പി ഒക്കെ ജില്ലകളിൽ ചെന്നാൽ ഇവർ കാണും. ഞാൻ പലപ്പോഴും ഈ പ്രദേശങ്ങളിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. കുന്താപുര, പിന്നെ ഉടുപ്പി, ദക്ഷിണ കന്നഡ, മംഗലാപുരം ഈ പ്രദേശങ്ങൾ. അപ്പൊ ഇവിടെ നിലനിന്ന സാമൂഹിക സംഘർഷം, മേൽക്കോയ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹിക സംഘർഷമുണ്ട്. അതിൽ രാഷ്ട്രീയം കടന്നു വന്നു. അതിൽ രാഷ്ട്രീയം കടന്നു വന്നപ്പോൾ ഹിന്ദു വിഭാഗത്തിന്റെ ഒരു പിന്നെ നിയന്ത്രണം ആ സംഘപരിവാറിലേക്ക് പോയി. പിന്നീട് അവിടെ ബ്രാഹ്മണരെ ഒരു ചില വിഭാഗങ്ങൾ, അവർ എണ്ണത്തിൽ ഈ പറയുന്ന ബണ്ടുകളെ പോലെ ബില്ലവരെ പോലെ ഒന്നും ഇല്ലെങ്കിലും സാമൂഹിക പദവിയിൽ അവരുണ്ട്. ഇനി നമുക്ക് ഈ അതിശയകരമായ ഒരു വസ്തുത എന്ന് പറയുന്ന ഈ വീരേന്ദ്ര ഹെഗ്ഗാഡെ, ഈ പലപ്പോഴും ഞാൻ പോലും തെറ്റിച്ച് ഹെഗ്ഡെ ഹെഗ്ഡെ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് പറയുന്നത്. ഇത് ഹെഗ്ഗാഡെയാണ്, അതൊരു വ്യത്യസ്ത ഹെഗ്ഡേമാരല്ലിത്. ഈ ഹെഗ്ഗാഡെ എന്ന് പറയുന്നവര് ശരിക്കും ജൈനമതക്കാരാണ്, അല്ലാതെ ഹിന്ദുക്കളല്ല. പക്ഷേ അവർ ഹിന്ദു ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്ന ആൾക്കാരാണ്. ഈ പിന്നെ ഹിന്ദു ജൈൻ എന്ന് പറയുന്നത് ഒരു വിഭാഗം തന്നെയാണെന്നാണ് ജൈൻ സമുദായക്കാരെ അംഗീകരിക്കുന്നത്. അപ്പോ ഈ ഹെഗ്ഗാഡെമാരാണ് ഇതിന്റെ നിയന്ത്രണം. പിന്നെ മാത്രമല്ല, പരമ്പരാഗതമായിട്ട് വലിയ ധനികരും ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഉള്ളവരും നിരവധി വിദ്യാഭ്യാസ കച്ചവട സ്ഥാപനങ്ങളുടെ ഉടമസ്ഥരുമായ ഇവരൊരല്പം തലക്കനവും അങ്ങനെയൊക്കെയുള്ള ഒരു ആൾക്കാരാണ്. അത്ര ലിബറൽ ജന്മിമാരല്ല. ഇത് കാരണം ഈ പ്രദേശത്തുള്ള പലർക്കും ഇവരുമായിട്ടുണ്ടായ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് ഈ തരത്തിലുള്ള പല ശക്തികളുടെ ഇടപെടലോടുകൂടി ഇതൊരു വർഗീയ സാമൂഹിക സംഘർഷത്തിന്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് വന്നു. എന്തായാലും ശരി, ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച രീതിയിലൊന്നും തന്നെ അവിടെ മാസ് ബറിയലുകളൊന്നും നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് ഇതുവരെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത്. ഇതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഈ അവസരം, അവിടെ ഒരു സംഘർഷം നിലനിന്നിരിക്കാം. ആ സംഘർഷത്തെ മുതലെടുക്കാനായിട്ട് ഒരു അവസരം കണ്ടതോടുകൂടി ചിലർ അതിൻ്റെ ഒരു സാധ്യത തിരിച്ചറിഞ്ഞ് അത് ഉപയോഗിച്ചിരിക്കാം. സമീർ എന്ന വ്യക്തിയിൽ തുടങ്ങി ഏതായാലും ഇന്ന് പിന്നെ സുജാത ഭട്ടിൽ വരെ എത്തി നിൽക്കുന്നു. സുജാത ഭട്ട് പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പറയുന്നത് എൻ്റെ മകളെ ഞാൻ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വളർത്തിയെന്ന് ആദ്യം പറഞ്ഞു. എന്തുകൊണ്ടാണ് അവര് KG medical കോളേജിൽ പഠിച്ചതാണെങ്കിൽ അവിടുത്തെ രേഖകളിൽ അത് കാണണമല്ലോ. ഇത് എല്ലാ രേഖകളിലും കൃത്രിമം കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ ഗൂഢാലോചന സിദ്ധാന്തത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും ശരി, സമയപരിമിതി മൂലം ഞാനിതിവിടെ നിർത്തുകയാണ്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിന്റെ വിവിധ വശങ്ങൾ, അതായത് ഈ മംഗലാപുരം ബെൽറ്റിലുണ്ടായിട്ടുള്ള ഈ പറയുന്ന പ്രതിസന്ധികൾ, സാമൂഹ്യ സംഘർഷങ്ങൾ, ഇവിടെ ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ അപവാദം. അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയത്? ഇതുപോലുള്ള അവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഈ സാമൂഹിക നിയന്ത്രണത്തിന്റെ, സമൂഹത്തിന്റെ മേലുള്ള ഒരു ആധിപത്യത്തിന്റെ ഒക്കെ ചില കേന്ദ്രങ്ങളാണെന്ന് ചിലർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ഈ കേന്ദ്രങ്ങൾ നശിപ്പിച്ചാൽ ആ സമൂഹത്തെ റീ എഞ്ചിനീയർ ചെയ്യുക, അതായത് റീകോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി, സാമൂഹിക ഘടനയെ റീകോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങളാണ്. BJP അത് വർഗീയ ചേരിതിരിവിലൂടെ അത് അവർ സാധിച്ചെടുത്തു. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ്. അതായത് കർണാടകത്തിലെ കോൺഗ്രസ്സുകാരല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഇതിലിടപെട്ട് ഈ പ്രശ്നം വഷളാക്കുന്നത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ വലിയ കേന്ദ്രമായിരുന്നു ഈ പ്രദേശത്തു നിന്നുള്ള നേതാക്കന്മാരായിരുന്നു പിന്നെ മാർഗരറ്റ് ആൽവ, അതുപോലെ തന്നെ പിന്നെ വീരപ്പ മൊയ്ലി, MV Veerappa Moily എന്ന് വെച്ചാൽ മൂടബദ്രി വീരപ്പ മൊയ്ലി. മൂടബദ്രി എന്ന് പറയുന്നത് ഈ ബെൽറ്റിലുള്ള ഒരു ഗ്രാമമാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലുമൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അവിടെ നിന്ന കോൺഗ്രസിന്റെ ആധിപത്യം തകർന്നുപോയി. അത് തിരിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണോ, രാഷ്ട്രീയമുണ്ടോ, അതോ ഇതിൽ മതമാണോ പ്രശ്നം? എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വിവരങ്ങളുമായിട്ട് പ്രേക്ഷകരെ സമീപിക്കാം.